മാറ്റിവെക്കുകയായിരുന്നു. ഏതൊക്കെ സ്റ്റേഷനിലാണ് കേസെന്ന് സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ നൽകാനാണ് കോടതി ആവശ്യപ്പെട്ടത്. ഇന്ന് പരിശോധിച്ച ശേഷം ഈ ഹർജി തള്ളുകയായിരുന്നു. ഈ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ നടിയുടെ ബന്ധു കൂടിയായ ഒരു പെൺകുട്ടി നൽകിയ പരാതിയിലാണ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ചെന്നൈയിൽ എത്തിച്ച് പലർക്കും തന്നെ കാഴ്ചവെച്ചു എന്നാണ് ഈ പെൺകുട്ടിയുടെ പരാതി. ഈ ഒരു പരാതിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നത്. ഈ നടി കാസർഗോഡ് കോടതി കൂടാതെ തന്നെ പതിമൂന്ന് ജില്ലാ കോടതികളിലും ഒപ്പം തന്നെ കൊച്ചി, ചെന്നൈ ഹൈക്കോടതികളിലും മുൻകൂർ ജാമ്യ ഹർജി നൽകിയിട്ടുമുണ്ട്.
ഇവരുടെ എന്തായാലും ഇത് സെക്ഷൻ കോടതിയാണ് തള്ളിയിരിക്കുന്നത്. ഇനിയിപ്പം ഹൈക്കോടതി പോയി കഴിഞ്ഞാൽ ജാമ്യം കിട്ടുമില്ലേ നമുക്ക് കണ്ടറിയാം. പ്രത്യേകിച്ച് പോക്സോ കേസാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, കുറേ നാൾക്ക് മുമ്പേ നടന്നൊരു കേസാണ്. അതിന് വ്യക്തമായിട്ടുള്ള എവിഡൻസ് കളക്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ലെങ്കിൽ ഇവർക്ക് തീർച്ചയായിട്ടും ജാമ്യം കിട്ടും. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാമ്യം കിട്ടാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് അല്ലേ? എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാര്യം ഈ സ്ത്രീ പറയുന്ന കാര്യം ഒരുപാട് ആൾക്കാർ സമ്മതിക്കുന്നുണ്ട്, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ നടന്ന് കാണും എടുക്കുന്നൊക്കെ. നമുക്ക് നടന്നു എന്ന് തന്നെ പറയാം. പക്ഷെ നടന്നെങ്കിൽ എന്തുകൊണ്ട് ഇവർ അന്നൊന്നും വന്ന് ഇതിനെപ്പറ്റി സംസാരിച്ചില്ല? ഇപ്പോൾ ഒരു സിറ്റുവേഷൻ കിട്ടിയിട്ട് അതിനെ പറ്റിയിട്ട് വന്ന് സംസാരിക്കുന്നത് ശരിയുള്ള കാര്യമായിട്ട് തോന്നുന്നില്ല. കാര്യം പറയുന്നതെല്ലാം വളരെ ബേസ്ലെസ് ആയിട്ടുള്ള കാര്യമായിട്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. പിന്നെ ഇവരെ പറ്റിയിട്ട് തന്നെ ഇവരുടെ ഫ്ലാറ്റിലുള്ള ആൾക്കാർ പറയുന്ന ഒരു കാര്യം കേട്ടല്ലോ. കാര്യം ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഓട്ടോക്കാരന് വരെ ഇവരുടെ കൂടെ പോകാനായിട്ട് പേടിയായിരിക്കും. നാളെ ഒരു കാലത്ത് പീഡന കേസ് എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് കൊടുക്കുമെന്ന് അവർക്ക് ഇവരെ പേടിയാന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. എന്തായാലും ഇവരെ പറ്റിയിട്ടുള്ള ആ ഫ്ലാറ്റിലുള്ള ആൾക്കാരുടെ അഭിപ്രായമാണ് നിങ്ങളത് കേട്ടത്. അതിനകത്തുനിന്ന് തന്നെ വ്യക്തമാണ്. എന്തായാലും നിലവിൽ ഇപ്പം അറിയാൻ സാധിച്ചത് പോലീസുകാരെല്ലാവരും തിരിച്ചു പോയിട്ടുണ്ട്. മാക്സിമം വിജ കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്തിട്ടാണ് പോയേക്കുന്നത്. ഇനി അറസ്റ്റിലോട്ട് പോലീസുകാർ പോകുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. അത് മാത്രമല്ല ഇവർക്ക് ഇവരുടെ ആദ്യം ഇവരുടെ ഒരു interview ഉണ്ടായിരുന്നല്ലോ, അതായത് പ്രത്യേകിച്ച് ബാലചന്ദ്ര മേനോന് എതിരെ ഇവർ പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ആ ടെലികാസ്റ്റ് ചെയ്ത ചാനലിന്റെ പേരിൽ വരെ നിലവിൽ കേസുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു കണ്ടന്റ് അപ്ലോഡ് ചെയ്ത വ്യക്തിക്ക് എതിരെയും കേസ് വരാൻ ചാൻസ് ഉണ്ട്. ആ ഒരു വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യാനും നല്ല രീതിയിൽ ചാൻസ് ഉണ്ട്. അപ്പം എന്തായാലും മിന്നു മുനീറിനെ സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് അറിയാനായിട്ട് സാധിച്ചത്. അപ്പം എന്തായാലും ഇതിനെയൊക്കെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.